എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ഖേദപ്രകടനവുമായി മോഹൻലാൽ രംഗത്ത് വന്നിരുന്നു. സംഘപരിവാറും ബിജെപിയും ശക്തമായ സൈബർ ആക്രമണം അഴിച്ചുവിട്ടപ്പോഴും മറുഭാഗത്ത് നിന്ന് പിന്തുണ ലഭിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു മോഹൻലാലിന്റെ പെട്ടെന്നുള്ള ഖേദപ്രകടനം. മോഹൻലാലിന് ഒരു ബിജെപി ചായ്വുണ്ടെന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ മാപ്പ് പറച്ചിൽ പലരും പ്രതീക്ഷിച്ച മട്ടായിരുന്നു. എന്നാൽ മോഹൻലാൽ പങ്കുവച്ച കുറിപ്പ് പൃഥ്വിരാജും ഷെയർ ചെയ്തതോടെ പിന്തുണ നൽകിയ ഭൂരിഭാഗവും ആകെ അസ്വസ്ഥരായി. പൃഥ്വിരാജിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ഭൂരിഭാഗം കമന്റുകളും. ഇതിനിടയിൽ കയ്യടി നേടുകയാണ് മുരളിഗോപി. മുരളിഗോപി ഇതുവരെ ഖേദപ്രകടനം നടത്തിയിട്ടില്ല എന്നതാണ് അതിന് കാരണം. അദ്ദേഹം മോഹൻലാലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുമില്ല. നിലപാട് പറയുന്ന പൃഥ്വിരാജ് പോലും മുട്ടുകുത്തിയെടുത്ത മുരളിഗോപി എടുത്ത നിലപാട് എന്തുകൊണ്ടും മാതൃകയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതിനിടയിൽ മുരളിഗോപി ആവർത്തിച്ച പല നിലപാടുകളും വീണ്ടും ചർച്ചയാവുകയാണ്. നമ്മുടെ നാട്ടിൽ ധൈര്യമുള്ള സിനിമകൾ ഉണ്ടാകാത്തത് മികച്ച ഫിലിം മേക്കേഴ്സ് ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് സെൻസറിംഗ് ഉള്ളത് കൊണ്ടാണെന്നും ഇതുപോലൊരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു സെൻസറിംഗ് എന്തുകൊണ്ട് വന്നുവെന്നും ചോദിച്ച മുരളിഗോപി, നമ്മളൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങുമ്പോൾ തന്നെ എവിടെയെല്ലാം അവർ കത്രിക വെക്കുമെന്ന് മനസ്സിലാക്കി തുടങ്ങും. അതോടെ നമ്മുടെ ക്രിയേറ്റീവ് പ്രോസസ്സ് നിൽക്കുമെന്നും മുരളിഗോപി കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ കൃത്യമായി പറയുന്നുണ്ട് എമ്പുരാനിൽ. എല്ലാ പാർട്ടിക്കാർക്കും എമ്പുരാനിൽ നല്ല കൊട്ടുകിട്ടുന്നുമുണ്ട്. വിവാദമായ തിരുവാതിരയിലെ പ്രകീർത്തനം, കറുത്ത മാസ്ക് വിവാദം, പ്രതികരിക്കുന്ന നേതാക്കൾക്ക് നേരെയുള്ള ED അന്വേഷണം, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കൂറുമാറുന്ന നേതാക്കൾ തൊട്ട് പല രാഷ്ട്രീയ വിഷയങ്ങളെയും മുരളിഗോപി കൃത്യമായി തന്നെ എമ്പുരാനിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന മുരളിഗോപിയുടെ തിരക്കഥയും ഈ അവസരത്തിൽ ഓർത്തുപോകുന്നു. കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്ത ലാവ്ലിൻ കേസും CPM-ലെ വിഭാഗീയതയും ലെഫ്റ്റ് ആൻഡ് റൈറ്റിൽ പറഞ്ഞു വെക്കുന്നു. ആ ചിത്രവും മുരളിഗോപിയുടെ മാസ്റ്റർ പീസായിരുന്നു. ഇത്രയേറെ രാഷ്ട്രീയ ബോധമുള്ള, അതിലേറെ ആർജവത്തോടെ അത് എഴുതുന്ന മുരളി ഗോപിക്ക് പ്രശംസകൾ നിറയുന്നതും ഇതൊക്കെ കൊണ്ടാണ്. അവർ സിനിമയുടെ പേരിൽ പോരടിക്കട്ടെ, അതിൽ പ്രതികരിക്കാൻ ഞാനില്ല എന്ന തീരുമാനം അയാൾ എടുത്തതും കയ്യടിക്ക് അർഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.